ഹായ് ഗൈസ്, ഞാൻ കുറേ നാളുകൊണ്ട് തപ്പി നടന്നൊരു സാധനമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ആഞ്ഞിലിച്ചക്ക ഉണ്ടല്ലോ, അതാണ് കേട്ടോ. കുട്ടിക്കാലത്ത് പഠിക്കുന്ന സമയത്ത് ഞാൻ ഒത്തിരി തിന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇത് കണ്ടിട്ട് പോലും ഇല്ലായിരുന്നു. അങ്ങനെ റോട്ടിൽ കൂടി പോയപ്പോൾ കണ്ടതാണ് കേട്ടോ. അങ്ങനെ ഞാനത് മേടിക്കുകയാണ്. നല്ല രീതിക്ക് പഴുത്തതായിരുന്നു. അങ്ങനെ ഒരു പയ്യനാണ് കേട്ടോ അവിടെ ഇട്ട് റോട്ടിലിട്ട് വിൽക്കായിരുന്നേ. തൃശ്ശൂരിൽ നിന്ന് എന്താ കൊണ്ടുവന്നിട്ടുള്ളതാന്നാണ് അവൻ പറഞ്ഞത്. അപ്പൊ കൊള്ളായിരുന്നു. അങ്ങനെ ഞാൻ ഒരെണ്ണമാണ് കേട്ടോ മേടിച്ചത്. കാരണം വീട്ടിൽ കൊണ്ടുപോയി കഴിച്ചിട്ട് വേണമെങ്കിൽ പിന്നെ മേടിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരെണ്ണേ മേടിച്ചിട്ടുള്ളായിരുന്നു. കാരണം അത് നല്ല രീതിക്ക് പഴുത്തതുപോലെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ചീത്തയാണോന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ മേടിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ അതിനെ വീട്ടിൽ കൊണ്ടുവന്ന് ദാണ്ട് പിളർത്തി നോക്കാണ് കേട്ടോ. അതിന്റെ അകത്ത് കുറച്ച് ചെറിയ ചെറിയ ചക്കകളുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഉള്ളിലൊരു കുരു ഉണ്ടല്ലോ, ഇതിന്റെ കുരു അത് നമ്മൾ വറുത്തൊക്കെ കഴിക്കും കേട്ടോ, നല്ല ടേസ്റ്റാണേ. അപ്പം എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ ആഞ്ഞിലി ചക്കേനെ പറ്റിയിട്ട്. ഇപ്പൊ ഇതിന്റെ സീസണാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഇവിടെയൊന്നും ഇല്ല, അതുകൊണ്ട് എനിക്ക് കിട്ടിയപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ ഇത് കഴിച്ചിട്ടുള്ള എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേക്കണേ.